പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
All Kerala Driving School Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ സബ് ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. മേഖലാ സെക്രട്ടറി ചാലിയാർ റഫീഖ്, പ്രസിഡന്റ് ജെ എസ് സുനേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
തെറ്റായ കരിനിയമം അവസാനിപ്പിക്കുക. തെറ്റായ കരിനിയമം അവസാനിപ്പിക്കുക. തെറ്റായ കരിനിയമം അവസാനിപ്പിക്കുക. അപേക്ഷകർക്ക് എല്ലാവർക്കും ഡ്രൈവിംഗ് ടെസ്റ്റിന് സൗകര്യം നൽകുക. ട്രാൻസ്പോർട്ട് മന്ത്രി ശ്രീമാൻ ഗണേഷ് കുമാർ കുമാർ ഈ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു സർക്കുലർ ഇറക്കുകയുണ്ടായി. ഈ സർക്കുലറിൽ പറയുന്നത്, നിലവിൽ ഈ നിലമ്പൂർ ആർ ടി ഓഫീസിൽ ഒരു ദിവസം നൂറ്റി ഇരുപതിൽ പരം ടെസ്റ്റുകൾ നടക്കുന്ന ഒരു ആർ ടി ഓഫീസിൽ ഒരു സുപ്രഭാതത്തിൽ മുപ്പത് പേർക്ക് മാത്രമേ അനുവദിക്കുകയുള്ളെന്ന ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഒരു സർക്കുലർ തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തരും, ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോരുത്തരും പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസ് വേണം എന്നുള്ളൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സർക്കാരിന് ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് രൂപ ഫീസടച്ച് മൂന്നും നാലും മാസങ്ങൾ കാത്തിരുന്നതിന് ശേഷമാണ് ഒരു ഡേറ്റ് കിട്ടുന്നത്. ആ ഡേറ്റ് തന്നെ ഒരു സുപ്രഭാതത്തിൽ ക്യാൻസൽ ചെയ്യുന്ന ഒരു തെറ്റായ കരിനിയമമാണ് ഈ മന്ത്രി ചാർജ് എടുത്ത അന്നു മുതൽ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡ്രൈവിംഗ് ടെസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള സമരത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളികളും പങ്കെടുത്തു. സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ ആർ ടി ഓഫീസിൽ എല്ലാ സേവനങ്ങളും തടസ്സപ്പെടുത്തി സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് സി ഐ ടി യു നേതാക്കൾ അറിയിച്ചു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.